Daily buzz മലയാളത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ആദില നൂറ, അതിൽ നൂറയുടെ ബർത്ത്ഡേ സംബന്ധിച്ചൊരു വീഡിയോ ഞാൻ ഇന്ന് കാണാനിടയായി. അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. കാരണം അവർ ബിഗ് ബോസിൽ വന്ന ശേഷം, അതായത് വരുന്നതിന് മുമ്പ് അത്രയ്ക്ക് ആർക്കും അധികം പരിചയമില്ല തോന്നുന്നു. വന്ന ശേഷം ഏകദേശം നൂറ് ദിവസത്തോളം തന്നെ രണ്ടുപേരും നിന്നുല്ലോ. അപ്പോൾ അതിൽ കുറച്ചൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ആദിലയോടും നൂറയോടൊക്കെ എല്ലാവർക്കും. കാരണം നൂറ ആദില കുറച്ച് റൂഡായിട്ടുള്ള പെരുമാറ്റങ്ങൾ, ക്യാപ്റ്റനായ ശേഷം അനീഷുമായിട്ടൊക്കെ ഭയങ്കര ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് വീക്കിൽ ഇത്രയും നന്നായി പോയിട്ട് ലാസ്റ്റ് വീക്കിൽ അനുവൊക്കെ ആയിട്ട് കുറച്ച് മറ്റേ ശൈത്യ വന്നതിന് ശേഷം കുറച്ച് അവരുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ ആൾക്കാർക്ക്, അതായത് ആദിലെ നൂറെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്കടക്കം കുറച്ചൊരു വിഷമമൊക്കെ ഉണ്ടാക്കിയ കാര്യങ്ങൾ തന്നെയായിരുന്നു. ശരി തന്നെയാണ്, എനിക്കും അത് ഭയങ്കര വിഷമമൊക്കെ തോന്നിയത്. പക്ഷേ അവരൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. ആ ലൈവിൽ ആദില പറയേണ്ടത് ഞങ്ങളുടെ അവർക്ക് ആ തെറ്റ് മനസ്സിലായി, ചെയ്തത് ശരിയല്ലായിരുന്നു എന്ന് തെറ്റ് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ നൂറ പറയേണ്ട ആ സിറ്റുവേഷനിൽ അങ്ങനെയൊക്കെ പറഞ്ഞതാണെന്ന്. അപ്പോഴും ആദില പറയേണ്ട അല്ല, സിറ്റുവേഷൻ അല്ല, നമ്മളുടെ മിസ്റ്റേക്കാണതെന്ന്. അപ്പോൾ അത് നൂറി സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് കേട്ടോ. എനിക്ക് അതുകൊണ്ട് അവരോട് ഇപ്പോൾ ഭയങ്കര ഒരു ആരാധനയും സ്നേഹമൊക്കെയാണ്. കാരണം അവർ ആ തെറ്റ് മനസ്സിലാക്കി. കാരണം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഒരാളും, എന്തിന് അനുമോളടക്കം എത്ര തെറ്റുകൾ പറഞ്ഞാലും അനുമോൾ അത് അംഗീകരിക്കില്ല, ഞാൻ ചെയ്തത് ശരി, അങ്ങനെയാണ് എല്ലാവരും അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ. ബിഗ് ബോസിൽ നിന്ന് ആര് ഇറങ്ങിയിട്ടും അവർ ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്തു, ഏയ് അപ്പോഴും മറ്റുള്ളവരുടെ മിസ്റ്റേക്ക് അവർ പറയുള്ളൂ, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവൾ ആദില, പ്രത്യേകിച്ചും ആദിലയ്ക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ ചെയ്തത് തെറ്റാണ്, എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ആദിലയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ആദിലയ്ക്ക് നമുക്ക് ആ മു മുഖഭാവം കണ്ടാൽ തന്നെ അറിയാം, ഭയങ്കര ഒരു അതിനെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ ഇഷ്ടപ്പെടുന്നില്ല ആദില. അതുകൊണ്ട് എന്തോ ആദിലയോടും നൂറ് പണ്ടും ഇഷ്ടമായിരുന്നു, പക്ഷെ ഇങ്ങനെയുള്ള ചെറിയൊരു പ്രശ്നത്തിൽ അവരോട് ഒരു ഒരു വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ അതൊന്നുമല്ല പറയാൻ വരുന്നത്. ആ നൂറുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ തോന്നണു. അതിൽ ആദില നൂറയ്ക്ക് കൊടുത്ത ഒരു മാലയുടെ ഗിഫ്റ്റ്, അതൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ അൺബോക്സ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ആദില ആ നൂറയ്ക്കുള്ളൊരു എന്താണ് ബർത്ത് ബർത്ത്ഡേ വിഷസ് വന്നത് അവർക്ക് തന്നെ അത് സഹിക്കാം. അതായത് എന്താ പറയുക, ഇത്രയ്ക്കും വിഷസ് വരും എനിക്ക് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് സന്തോഷം സഹിക്കാൻ പറ്റണില്ല. ആദിലെ നൂറയൊക്കെ പറയണ്ടേ, നൂറ പറയണ്ടേ, എനിക്ക് ഈ ലൈഫിൽ എൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ ആണ് ഇത്രയും സന്തോഷമായിട്ട്, കാരണം ഇത്രയും ആൾക്കാർ വിഷ് ചെയ്തിട്ട്. അതുപോലെ തന്നെ അതായത് പരിചയമില്ലാത്ത ആൾക്കാരടക്കം വിളിക്കുക, വിഷ് ചെയ്യുക, അതായത് അതൊക്കെ കണ്ട് എനിക്ക് വയറ് നിറഞ്ഞിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ആ കുട്ടിയുടെ മുഖത്തുള്ള ആ ഒരു സന്തോഷം കാണുമ്പോണ്ടല്ലോ, സത്യം പറയാം എനിക്കൊക്കെ എനിക്ക് തന്നെ സന്തോഷം തോന്നി. കാരണം ഇത്ര ഒരു പരിചയമില്ലാത്ത ആൾക്കാർ പല സ്ഥലത്തുനിന്ന് പല രാജ്യത്തു നിന്നൊക്കെ വിളിക്കുക. അതുകൂടാതെ കാനഡയിൽ നിന്നോ മറ്റേ ഒരു, അതായത് അവരുടെ വീട്ടിലൊരു ഇവരെ കൂടാതെ വേറൊരു പെൺകുട്ടി നിൽക്കുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ വാങ്ങിച്ച് കേക്ക് വാങ്ങിച്ച്, പക്ഷെ അവർ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല പറഞ്ഞു. ചിലർക്ക് അങ്ങനെയാണല്ലോ, പബ്ലിസിറ്റി ഒന്നും ഇഷ്ടം ഉണ്ടാവില്ല. എന്നിട്ട് കേക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ എന്താണ് ലുലു മോളിൽ പോയിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട് അവർക്ക്, കേക്കും ഗിഫ്റ്റും അങ്ങനെ ഒന്നും പറയേണ്ട ഒരുപാട് കാര്യങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ ബിഗ് ബോസിൽ വന്ന ശേഷം അവരേക്ക് സത്യം പറഞ്ഞാൽ അവരുടെ ലൈഫ് തന്നെ മാറി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും അറിയാൻ തുടങ്ങി. സത്യം കേട്ടോ, അവരുടെ ആ ഒരു എന്താ പറയുക, എനിക്കാണെങ്കിലും അത് ആ നൂറയുടെയൊക്കെ സന്തോഷം കാണുമ്പോഴല്ലോ ഇപ്പോഴും അത് ചെറിയ കുട്ടിയെ പോലെ ഇരുപത്താറ് വയസ്സായിട്ടുണ്ടെന്ന് നമുക്ക് അവൾ അവളെ കണ്ടാലും അവളുടെ പ്രവൃത്തി കാണി ഇന്നത്തെ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നില്ല ഇരുപത്താറ് വയസ്സായ കുട്ടിയെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നി, അത്രയും സന്തോഷം തോന്നിട്ടോ എനിക്ക്. അതുപോലെ ആദിലയാണെങ്കിലും അതെ, ആദില കുറച്ചുകൂടെ ഒരു മെച്യൂരിറ്റിയിലൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സത്യം തന്നെയാണ്, ആദിലയാണ് നൂറേനെ ശരിക്കും ഒരു കുട്ടിയെ പോലെ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് ഇങ്ങനെ ബിഗ് ബോസിൽ അന്ന് പറയണ്ടായിരുന്നു. ശരിക്കും ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ അതുപോലെ തോന്നുന്നുണ്ട്. അത്രയും അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങും സ്നേഹമൊക്കെ കാണുമ്പോണ്ടല്ലോ, അയ്യോ സത്യം നമ്മൾ പറയുമല്ലോ എന്നാ ഇങ്ങനെ ലെസ്ബിയൻ കപ്പിൾസ് എന്ത് മാതൃക ഇവർ കാണിക്കണ ജനങ്ങൾക്ക് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാൻ ആലോചിക്കപ്പോൾ ഒരു ആണും പെണ്ണും കല്യാണം കഴിച്ചിട്ട് അവരെന്ത് മാതൃക കാണിക്കണ്ടേ? രണ്ട് വർഷങ്ങൾ അപൂർവം ചിലവരല്ലേ ഈ ഒരു കാലഘട്ടങ്ങളിൽ ഒരുമിച്ച് താമസിക്കണുള്ളൂ. കല്യാണം കഴിയുക, ഡൈവേഴ്സ് ആവുക, ഇതൊക്കെ തന്നെയാണല്ലോ. ഇവരെത്ര കെയറായിട്ട് ഇരിക്കണു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചിട്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇവർക്കൊരു തലമുറ, ഒരു ജന്മം, ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാനൊരു പറ്റില്ല, അത്രയേ ഉള്ളൂ. ഇപ്പം പിന്നെ സയൻസൊക്കെ ഒരുപാട് അഡ്വാൻസ് ആയ കാരണം രണ്ടുപേർക്കും സ്വന്തം ചോരയിൽ കുഞ്ഞൊക്കെ ഉണ്ടാക്കാം. അതൊക്കെ ഇനി അവർ ചിന്തിക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെല്ലാം ഹാപ്പിയായി സന്തോഷിച്ചു പോകും. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ അവർക്ക് സ്നേഹിക്കാനും അവരെ സ്നേഹിക്കാനൊക്കെ ഒരു കുഞ്ഞ് വേണമെന്ന് തോന്നും. അതൊക്കെ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് അവർ ചിന്തിക്കണത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും എത്ര സന്തോഷം ഹാപ്പിയായിട്ട് അവർ ജീവിക്കണു, അത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അതായത് രണ്ടുപേരും തമ്മിൽ ഈ ഇവൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അത് അവൾ പറഞ്ഞു കൊടുക്കുക, അവൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഇവൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനെ അയ്യോ നല്ല രസം തോന്നി എനിക്ക്. സത്യം പറഞ്ഞാൽ ഈ കുട്ടികളെ കാണണം എന്നൊരാഗ്രഹമുണ്ട്, കാണണം, അതുപോലെ ഒന്ന് ഹഗ് ചെയ്യണം എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്രയും ഒരു ക്യൂട്ടായി തോന്നുന്നുണ്ട് കേട്ടോ. ആ പൂമ്പാറ്റകളെന്ന് പേരിട്ടത് കറക്റ്റ് ഇവർക്ക് യോജിപ്പുണ്ടായി. അതെന്തായാലും നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അവരുടെ ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റിയില്ല. അതായത് ആ കുട്ടികൾക്ക് തന്നെ അറിയണില്ല ഞങ്ങൾ എങ്ങനെ ഇത് പ്രകടി, അതായത് മറ്റുള്ളവരുടെ അടുത്ത് എങ്ങനെ ഇതിനെ നമ്മളെ അതായത് നമ്മുടെ സന്തോഷം എങ്ങനെ അറിയിക്കും, എങ്ങനെ അവർക്ക് അത് മനസ്സിലാവും, അങ്ങനെയുള്ളൊരു ഫീലാണ് കാണിക്കുന്നത്. ആ നൂറേക്കെ ഒന്നും പറയണ്ട, ഞാനിത് എങ്ങനെയാണ് ആൾക്കാരോട് ഇതിന് എനിക്ക് ഇത്രയും സന്ത എൻ്റെ സന്തോഷം അറിയിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൂട്ടരുടെ മുഖം കാണുമ്പോൾ ഭയങ്കര രസം തോന്നി. അതുപോലെ ആദിലാണെങ്കിലും ആദിലൊരു മാല വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്, അത് ഭയങ്കര ഇഷ്ടമായി. അവൾ കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയണ്ടായിരുന്നു ഇവൾക്കൊരു മാല ഉണ്ടായിരുന്നില്ല അത് കഴുത്തിൽ, അപ്പം ഞാൻ വാങ്ങിച്ചു കൊടുത്തു. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തു. അവളതിട്ട് നടക്കുന്നുണ്ട്. അപ്പം നാളത്തെ ഫങ്ഷന് നമുക്ക് ഈ മാല ഇടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും പറയണ്ട, അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം സ്നേഹിക്കണമെങ്കിൽ. രണ്ട് പേർക്കും പരസ്പരം എന്താ പറയുക, രണ്ട് പേരെയും നന്നായി മനസ്സിലാക്കി ആഴത്തിൽ മനസ്സിലാക്കിയിട്ട് അവർ അവരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുക ചെയ്യണത്. അതിപ്പോൾ ഒരാണും പെണ്ണും തന്നെ വേണമെന്നില്ല, ഇതിപ്പോൾ പെണ്ണും പെണ്ണുമാണ് ആയിട്ടും അവർക്ക് മനസ്സിലാവുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതിനെ എന്താണ് സപ്പോർട്ട് ചെയ്ത് ഞാൻ പറയണതല്ല, പക്ഷെ ഇവരങ്ങനെ ആയിപ്പോയി, ലെസ്ബിയൻ കപ്പിൾ ആയിപ്പോയി. അത് അവരുടെ കുറ്റമല്ല, പക്ഷെ അവർ നന്നായി ജീവിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷമാണ് തോന്നണത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ ഇതിനെ പ്രൊമോട്ട് ചെയ്യാനോ അങ്ങനെ ഒന്നും വിചാരിക്കരുത് നിങ്ങൾ. പക്ഷെ എന്താ വെച്ചാൽ അവർ ജീവിക്കണ്ടല്ലോ, അവർ ഒരാൾക്കൊരു ശല്യം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു അതുപോലെ ബിഗ് ബോസിൽ വന്നിട്ടാണെങ്കിലും മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഒരു പ്രശ്നവും അവരുണ്ടാക്കിയിട്ടില്ല. അവരവിടെ കളിച്ചു വന്നു. പക്ഷെ കപ്പ് നേടിയിട്ടില്ലെങ്കിലും അതിൻ്റെ അത്ര ഉയരത്തിൽ അവർ എത്തി എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. കാരണം എല്ലാവരും അറിഞ്ഞു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചിലവരൊക്കെ അഭിപ്രായ വ്യത്യാസം പറയുന്നുണ്ട്, ഇവരെന്താണ് ഇങ്ങനെ മാതൃകയാണോ, ലൈഫിന് എന്ത് മെസ്സേജ് അവർ കൊടുക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഇവരുടെ തെറ്റല്ല, അത് നിങ്ങൾ സയൻസ് പഠിക്കണ എല്ലാവർക്കും മനസ്സിലാവും അത് അവരുടെ തെറ്റല്ല എന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ ആളല്ല, അതെല്ലാം ഭഗവാന്റെ കയ്യിലാണ്, ദൈവത്തിൻ്റെ കയ്യിലാണ്. അത് ബൈ ബർത്തിൽ സംഭവിക്കണത്, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇവരുടെ ഇന്നത്തെ ആ സന്തോഷം കണ്ടപ്പോൾ എനിക്കതൊന്ന് വീഡിയോയിൽ എനിക്ക് തന്നെ പറയണമെന്ന് തോന്നി. ആ സന്തോഷം എനിക്ക് തന്നെ സന്തോഷം തോന്നി അവരുടെ ആ സന്തോഷം കണ്ടപ്പോൾ. ആ നൂറുടെ മുഖമൊക്കെ കണ്ടല്ലോ, അയ്യോ അതിൻ്റെ കവിളൊക്കെ പിടിച്ച് വലിക്കാൻ തോന്നി എനിക്ക്. അത്രയും ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടി കേട്ടോ. അയ്യോ നല്ലൊരു ക്യൂട്ട്, എന്താ പറയുക, വാവയൊക്കെ പോലെ കൊഞ്ചിക്കാൻ തോന്നി, അത്രയും രസം തോന്നി അവളുടെ ആ ഒരു സന്തോഷവും ആ മുഖത്തുള്ള ഒരു ഗ്ലോവും. കാരണം ഗ്ലോ ആയത് എന്തുകൊണ്ടാണ്? ഈ സന്തോഷം കാരണം. അപ്പോൾ എന്തായാലും ബിഗ് ബോസിൽ വന്നവർക്ക് നല്ലൊരു ലൈഫ് കിട്ടി. ഇനി അവരുടെ പാരൻസും ഈ കുട്ടിയെ കണ്ടിട്ട് ഒരു ബന്ധവുമില്ല, ഞാനൊന്നും എന്താ പറയുക കണ്ടിട്ട് പോലുമില്ല. എന്നിട്ട് തന്നെ നമുക്കതിനെ കാണുമ്പോൾ ഒന്ന് ഉമ്മ വയ്ക്കാനൊക്കെ തോന്നുന്നു. അപ്പോൾ സ്വന്തം അമ്മയ്ക്കും അച്ഛനും ഒക്കെ അങ്ങനെ തോന്നട്ടെ, എന്നിട്ട് അവരെല്ലാം ഒന്നിക്കട്ടെ, അത്രയേ ഉള്ളൂ. ഈ ബിഗ് ബോസിൽ വന്നതോടുകൂടി അവർക്ക് അവരുടെ ഫാമിലിയും കിട്ടട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.